കൽപ്പറ്റ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തനം മാതൃകാപരമെന്ന് ടി സിദ്ദിഖ് എം എൽ എ. Autism ബാധിച്ച കുട്ടികളെ ചേർത്ത് നിർത്തുന്ന സ്പർശ് പദ്ധതിയുടെ നാലാം വാർഷികം ആഘോഷിച്ചു. കുരുന്നുകൾക്ക് സഹായഹസ്തവുമായി നിരവധി സുമനസുകൾ രംഗത്തെത്തി.
ഓട്ടിസം ബാധിതർക്ക് കൽപ്പറ്റ ചാരിറ്റബിൾ സൊസൈറ്റി സ്പർശ് എന്ന പേരിൽ നടപ്പാക്കിയ പ്രതിമാസ പെൻഷൻ പദ്ധതിയുടെ നാലാം വാർഷികാഘോഷമാണ് സെന്റ് ജോസഫ്സ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയത്. ഓട്ടിസം ബാധിതരുടെയും കുടുംബാംഗങ്ങളുടെയും സ്നേഹസംഗമം ആഘോഷത്തിന്റെ ഭാഗമായി ടി സിദ്ദീഖ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എത്ര ആശ്വാസകരമാണ് ആ കുടുംബത്തെ സംബന്ധിച്ച് എന്ന് പറഞ്ഞറിയിക്കാൻ നമുക്ക് സാധ്യമല്ല. മരുന്ന് വിതരണം ഉൾപ്പെടെ ഒരു ഓട്ടിസം ബാധിച്ച ഒരു കുട്ടി, ഒരു വ്യക്തി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീടിന്റെ സാമൂഹ്യ ജീവിത ചലനങ്ങൾ തികച്ചും വ്യത്യസ്തമായ അന്തരീക്ഷത്തിലേക്ക് കടന്നുപോകും.
മുനിസിപ്പൽ ചെയർമാൻ പി വിനോദ് കുമാർ മുഖ്യാതിഥിയായി. മലബാർ ദേവസ്വം ബോർഡ് മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് പി ചാത്തുക്കുട്ടി അധ്യക്ഷനായിരുന്നു. ഹിപ്നോട്ടിക് മൈൻഡ് കൗൺസിലർ ഷെഫീഖ് എളേറ്റിൽ മുഖ്യപ്രഭാഷണം നടത്തി. വൈത്തിരി താലൂക്കിലെ ഓട്ടിസം ബാധിതരിൽ നിന്നും തെരഞ്ഞെടുത്ത എൺപത്തിയാറ് പേരാണ് സ്പർശ് പദ്ധതി ഗുണഭോക്താക്കൾ. പ്രതിമാസം ആയിരം രൂപ വീതമാണ് പെൻഷനായി മണി ഓർഡർ മുഖേന ലഭ്യമാക്കുന്നത്. ഭക്ഷ്യക്കിറ്റ്, മരുന്ന്, മറ്റ് സഹായങ്ങൾ എന്നിവയും നൽകുന്നുണ്ട്. കൈനാട്ടി ജനറൽ ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ദിവസവും രാവിലെ കഞ്ഞി വിതരണം ചെയ്തു വരുന്നുണ്ട്. വിശേഷ ദിവസങ്ങളിൽ വീട്ടിൽ പോകാനാകാതെ ആശുപത്രിയിൽ കഴിയുന്ന രോഗികൾക്കും സഹായികൾക്കും സദ്യയും നൽകി വരുന്നു. കൽപ്പറ്റ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് സഹായഹസ്തവുമായി നിരവധി പേരാണ് രംഗത്തെത്തിയത്. പനമരത്തെ ആറംഗങ്ങൾ മാത്രമുള്ള വാട്സപ്പ് കൂട്ടായ്മയും വെള്ളാരംകുന്ന് പൗരസമിതിയും എം എസ് എസ് വനിതാ വിങ്ങും കോട്ടപ്പുളിക്കൽ കുടുംബവും വയനാട് ബൈക്കേഴ്സ് ക്ലബ്ബും സഹായവുമായി രംഗത്തെത്തി. എം എൽ എയുടെ സാന്നിധ്യത്തിൽ ഇവർ ഭാരവാഹികൾക്ക് പണം കൈമാറി. Society president Soopy Kallankodan, secretary K P Basheer, അംഗങ്ങളായ P K Ayub, V P Mujeeb, P P Muhammad, Sparsh coordinator Juneesh Majeed എന്നിവരുടെ നേതൃത്വത്തിലാണ് സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. C V Shibu, WAYANADVISION, Kalpetta.